നമ്മൾ പറഞ്ഞു വന്നത് ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയെക്കുറിച്ചാണ്. വൈകിട്ട് നാല് മണിക്ക് മുഖ്യമന്ത്രി Pinarayi Vijayan തുരങ്കപാത ഉദ്ഘാടനം ചെയ്യുന്നതോടെ നമ്മുടെ ആ വഴി യാഥാർത്ഥ്യമാവുകയാണ്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ ചെലവഴിച്ചാണ് പാത നിർമ്മിച്ചത്. രാജ്യത്തെ ദൈർഘ്യമേറിയ രണ്ടാമത്തെ ട്വിൻ ട്യൂബ് ടണലാണിത്. സാനിയോ മനോമി നമുക്കൊപ്പം ചേരുകയാണ്. ഗുഡ് മോർണിംഗ് സാനിയോ മനോമി. ഒരു വഴി തുറക്കുന്നു എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലൊരു സന്തോഷമുണ്ടാവുകയാണ്. കാരണം ആ കുരുക്കിൽ കുരുങ്ങിക്കിടക്കാത്തവരായിട്ട് ആരുമില്ല. നമ്മൾ രണ്ടുപേരും ആ കുരുക്കിൽ കുരുങ്ങിയ അനുഭവമുള്ളവരാണ്. അതുപോലെ തന്നെയാണ് ലോകമെമ്പാടു നിന്നും wayanad ടിലേക്ക് വന്നവർ അല്ലെങ്കിൽ wayanad ടിൽ നിന്ന് പുറത്തേക്ക് പോയ ആളുകൾ. എത്രത്തോളം സന്തോഷത്തോടെയാണ് ഈ പാതയ്ക്കായി വയനാടുകാർ പ്രത്യേകിച്ചും കാത്തിരിക്കുന്നത്? സാനിയോ, ഉദ്ഘാടന പരിപാടികൾ എങ്ങനെയാണ്?
Good morning Sujaya Parvathy. നമുക്ക് ഏറ്റവും അടുത്ത് തന്നെ ഒരു ഉദാഹരണമുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പാത അടയ്ക്കുകയും, അതായത് താമരശ്ശേരി ചുരം അടയ്ക്കുകയും നൂറുകണക്കിന് വാഹനങ്ങൾ ചുരത്തിൽ പലയിടത്തായി കുടുങ്ങിക്കിടക്കുകയും ഒക്കെ ചെയ്യുന്ന വാർത്തകൾ നമ്മൾ ലൈവായി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് തൊട്ടടുത്ത ദിവസം തന്നെയാണ് ഈ കള്ളാടി മേപ്പാടി ആനക്കാംപൊയിൽ തുരങ്കപാത യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അതിന്റെ ഉദ്ഘാടനം തുടങ്ങുന്നത് എന്നുള്ളത് ഒരു വലിയ പ്രത്യേകത തന്നെയാണ്. അതായത് നമുക്കൊരു പ്രശ്നം നമ്മൾ അനുഭവിക്കുന്നു, പിറ്റേ ദിവസം നമുക്കതിന്റെ ഒരു ഉദ്ഘാടന ചടങ്ങിലേക്ക് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അറുപത് മാസങ്ങൾക്കിപ്പുറം വയനാട്ടുകാർക്ക് അല്ലെങ്കിൽ കർണാടകയും മറ്റ് സംസ്ഥാനങ്ങളെയും ഒക്കെ ആശ്രയിക്കേണ്ട ആളുകൾക്ക് ഈ ചുരം താണ്ടിയുള്ള ദുരിതയാത്ര ഇല്ലാതെ സുഖമായി ഈ മേപ്പാടി കള്ളാടി ആനക്കാംപൊയിൽ തുരങ്കപാതയിലൂടെ യാത്ര ചെയ്യാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് ഈ പ്രവൃത്തി പൂർണ്ണമാകുന്നത്. കൊങ്കൺ റെയിൽപാത നിർമ്മിച്ച കമ്പനിക്ക് തന്നെയാണ് ഇതിന്റെ നിർമ്മാണ മേൽനോട്ട ചുമതല എന്നുള്ളത് നമുക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇന്നിപ്പോൾ ആ പാതയിലേക്ക് എത്താനുള്ള റോഡുകളൊക്കെ നന്നാക്കി തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി നേരിട്ടെത്തി ഇത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ വിവിധ മന്ത്രിമാരുടെ സാന്നിധ്യവും അതിലുണ്ടാകും. നമ്മൾ ഇന്നലെ തന്നെ ആ പ്രദേശത്തൊക്കെ പോയി ആളുകളോട് സംസാരിക്കുമ്പോൾ അവർ പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് പറഞ്ഞത്. വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ, അതായത് ഒരു പരീക്ഷയ്ക്ക് പോകേണ്ടി വരുമ്പോൾ ചുരത്തിൽ കുടുങ്ങിപ്പോവുക, വ്യാപാരികളുടെ പ്രശ്നങ്ങൾ. ഉദാഹരണത്തിന് ഇത് ഓണക്കാലമാണ്. ഓണത്തിന് കർണാടകയിൽ നടക്കം വ്യാപകമായി പൂക്കളൊക്കെ കേരളത്തിലേക്ക് എത്തുന്ന സമയമാണ്. പൂക്കൾ ഒക്കെ ഈ ചുരത്തിൽ കുടുങ്ങിക്കിടന്ന് നശിച്ചു പോവുക, ഇത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ട്. കൂടാതെ ആംബുലൻസ് സൗകര്യമടക്കം കിട്ടാതിരിക്കുക, അതും കൂടാതെ വലിയ അസുഖങ്ങളുള്ള ആളുകൾക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് അടക്കം വരാൻ പറ്റാതിരിക്കുക, ഇത്തരത്തിൽ വലിയ സാഹചര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലും കഴിഞ്ഞ കാലങ്ങളിലും നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. ആ സാഹചര്യത്തിൽ അതിനൊക്കെ ഒരു മാറ്റം അറുപത് മാസങ്ങൾക്കപ്പുറത്ത് ഉണ്ടാകും എന്നുള്ള ഒരു വലിയ പ്രതീക്ഷയാണ് wayanad ടിലെ ജനങ്ങളും അതുപോലെ കോഴിക്കോട്ടെ ജനങ്ങൾ പോലും. അതായത് ഇതൊരു ഇന്ത്യ അന്തർ സംസ്ഥാന പാത കൂടിയാണ്. തമിഴ്നാടിനെയും കർണാടകയും ഒക്കെ ബന്ധിപ്പിക്കാൻ തരത്തിലുള്ളതാണ് wayanad ടിലെ ഈ പുതിയ പാത എന്ന് വേണം പറയാൻ. ഇതിന്റെ ഒരു നിർമ്മാണ ഉദ്ഘാടനം നാടിന്റെ ഒരു ഉത്സവമാക്കി മാറ്റാനാണ് ആളുകൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. സുജയ.
ഇത് ടൂറിസം രംഗത്തും വലിയ നേട്ടമുണ്ടാക്കുന്ന ഒരു പാതയായി മാറുകയാണ് സാനിയോ. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ലിമിറ്റഡ് ആയിരുന്നു ഇതിന്റെ നിർവഹണ ഏജൻസി. കേരളത്തിൽ നിന്ന് കർണാടകയിലേക്ക്, തമിഴ്നാട്ടിലേക്ക് ഒക്കെ പോകുന്നതിനുള്ള യാത്ര അത് സുഗമമാക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ പദ്ധതിയുടെ നിർമ്മാണം എന്ന് പറയുന്നത് ഈ മുപ്പത്തിമൂന്ന് ഹെക്ടറോളം ഭൂമി കോഴിക്കോട്, വയനാട് ജില്ലകളിലായി ഏറ്റെടുക്കുന്നതിന് വനഭൂമി കൈമാറി സ്വകാര്യ ഭൂമിയുടെ തൊണ്ണൂറ് ശതമാനം ഏറ്റെടുത്തു കഴിഞ്ഞു. പ്രവൃത്തികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പാലം, അപ്രോച്ച് റോഡ് ഇതൊക്കെ ഒന്നാമത്തെ പാക്കേജിൽ പാക്കേജുകളായിട്ടാണ് ഇത് നടപ്പാക്കുന്നത്. മാത്രമല്ല ഇതിനകത്തെ സംവിധാനങ്ങൾ എന്ന് പറയുന്നതും അത്യാധുനിക സംവിധാനങ്ങളാണ്. tunnel വെന്റിലേഷൻ ആയാലും എല്ലാ കാര്യങ്ങളും ഏറ്റവും മികച്ച രീതിയിൽ തന്നെ നടപ്പാക്കുകയാണ് അല്ലേ?
അതെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാജ്യത്തെ തന്നെ രണ്ടാമത്തെ ഏറ്റവും നീളം കൂടിയ ഇരട്ട തുരങ്കപാത എന്നുള്ളൊരു ഒരു പ്രത്യേകത കൂടി ഈ പാതയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പാതയുടെ ഉള്ളിൽ നല്ല ഏറ്റവും മികച്ച സംവിധാനങ്ങൾ അല്ലെങ്കിൽ ഏറ്റവും ആധുനികമായ സംവിധാനങ്ങൾ തന്നെയാണ് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. സുജയ സൂചിപ്പിച്ചതുപോലെ കർണാടകയും തമിഴ്നാട്ടിലും ഒക്കെ മലയാളികൾക്ക് എത്തിച്ചേരണമെങ്കിൽ ഏറ്റവും എളുപ്പപാത താമരശ്ശേരി ചുരം മാത്രമായിരുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്കറിയാം. പക്ഷേ ആ പാത അടച്ചു കഴിഞ്ഞാൽ ഒരു മറ്റൊരു സംസ്ഥാനത്തേക്കുള്ള യാത്ര തന്നെ തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അറുപത് മാസം കഴിഞ്ഞ് ഈ തുരങ്കപാത വരുമ്പോൾ അത്തരത്തിലുള്ള യാതൊരു തടസ്സവും ഉണ്ടാവില്ല. മാത്രവുമല്ല ദൂരവും കുറയുകയാണ്. ഈ ഭൂമി ഏറ്റെടുക്കലൊക്കെ വളരെ സൈലന്റായി അല്ലെങ്കിൽ നിശബ്ദമായി അവിടെ നടന്നുപോയി എന്നുള്ളതാണ്. സാധാരണ ഒരു പദ്ധതിയൊക്കെ വരുമ്പോൾ ഭൂമി ഏറ്റെടുക്കുന്നതൊക്കെ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇത് നാട്ടുകാരുടെ മുഴുവൻ ആയ ഒരു ആവശ്യമായതുകൊണ്ട് തന്നെ നാട്ടുകാരൊക്കെ ഇതിനൊരുമിച്ച് നിൽക്കുകയും ഭൂമി ഏറ്റെടുക്കൽ മുഴുവനും കഴിയുകയും ഇനിയിപ്പോൾ ചില പാ പാലങ്ങൾ നിർമ്മിക്കേണ്ടതുണ്ട്. ആ പാലങ്ങളുടെ നിർമ്മാണ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഈ തുരങ്കപാത തുടങ്ങുന്നിടത്തേക്കുള്ള അപ്രോച്ച് റോഡുകളുടെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിൽ എല്ലാ കാര്യങ്ങളും പലതവണ പരിസ്ഥിതി പാരിസ്ഥിതിക അനുമതിക്ക് ശ്രമിച്ചെങ്കിലും കിട്ടാത്ത സാഹചര്യം ഉണ്ടായി. പിന്നീട് അത് നേടിയെടുക്കുന്നു. വനം വകുപ്പിന്റെ ഭൂമി ഏറ്റെടുക്കുന്നു. ഇത്തരത്തിൽ എല്ലാ പ്രവൃത്തികളും വളരെ സുഗമമായി നടപ്പിലാക്കിക്കൊണ്ടാണ് ഈ ഒരു തുരങ്കപാതയിലേക്ക് പോകുന്നത് എന്നുള്ളത് നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആഹ്ലാദത്തിന് വഴിവെക്കുന്ന ഒന്ന് തന്നെയാണ്. കച്ചവട മേഖലയടക്കം, അതായത് ചരക്ക് ഗതാഗതം, നമുക്കറിയാം നമ്മളൊരു ഉപഭോക്തൃ സംസ്ഥാനമായതുകൊണ്ട് തന്നെ കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ചരക്ക് നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ ചരക്ക് ഗതാഗതമടക്കം സുഗമമാകുമ്പോൾ അതിന്റെ വിലയെ വരെ ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും. അതായത് വില വിലക്കുറവടക്കം നമുക്ക് അനുഭവപ്പെടും. കാരണം ദൂരം കുറയുകയാണ്. അപ്പോൾ ഉണ്ടാകുന്ന മാറ്റം അതിന്റെ വിലയിലടക്കം പ്രതിഫലിക്കും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളാണ് ഈ സംസ്ഥാനത്തിന് മൊത്തത്തിൽ തന്നെ കിട്ടാൻ പോകുന്നത്. ഇതൊരു കോഴിക്കോട് ജില്ലയുടെയോ അല്ലെങ്കിൽ വയനാട് ജില്ലയുടെയോ മാത്രം ഗുണം ഉണ്ടാകുന്ന ഒരു സാഹചര്യമല്ല, മൊത്തത്തിൽ സംസ്ഥാനത്തിന് തന്നെ വലിയ ഗുണമാണ് ഉണ്ടാകാൻ പോകുന്നത്.
അതെ.